കൊല്ലം അഞ്ചൽ പുഞ്ചക്കോണത്ത് ആക്രി സാധനങ്ങളുടെ കൂടെ കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി തമിഴ്നാട് സ്വദേശി മഹേഷ്. അഞ്ചൽ പുഞ്ചക്കോണം സ്വദേശിനി സുഭദ്രയുടെ വീട്ടിൽ നിന്നും നൽകിയ ആക്രി സാധനങ്ങളിൽ വീട്ടുകാരും ആക്രിക്കാരനും അറിയാതെ 1.5 പവന്റെ സ്വർണങ്ങളും ഉണ്ടായിരുന്നു.
Jeeva Concept Builders Private Limited, Anchal.
മോഷ്ടാക്കളെ ഭയന്ന് വീട്ടമ്മ സ്വർണ്ണാഭരണങ്ങൾ പഴയ കുക്കറിലാക്കി അടുക്കളയിൽ അലക്ഷ്യമായി ഇട്ടിരുന്ന കുക്കറും മറ്റ് ആക്രി സാധനങ്ങളും വീട്ടിൽ ആക്രി പെറുക്കുവാൻ വന്ന തമിഴ്നാട് സ്വദേശി മഹേഷിനാണ് നൽകിയത്.
സാധനം തെരഞ്ഞ പിന്നെ എനിക്ക് എത് இந்த കവറിങ് പോകുന്നു വാച്ച് ഞാൻ മേടിക്കും. അത് തെരഞ്ഞ പിന്നെ ഇത് സ്വർണം പോലെ തോന്നും സംശയമുണ്ട്. ഞാൻ എല്ലാத்தைയും കവറിങ്ങിൽ ഇട്ട് പിന്നെ നോക്കുമ്പോൾ ഇത് സ്വർണമെന്ന് വിചാരിച്ച് ഇപ്പോൾ എവിടെ മേടിച്ചെന്ന് നമുക്കറിയാതെ കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ഉള്ള നമ്പർ ചേച്ചിയെ വിളിച്ച് അവിടെ കൊടുത്താൽ ഈ പോകുന്ന പാകത്തിന് ഏത് ഏത് വീട്ടിലെ സാധനം മേടിച്ചോ അന്തந்த വീട്ടിൽ ചേച്ചിയും കൂടെ പോയി സാധനം കൊടുക്കണം വിചാരിച്ച് ചേച്ചിയെ വിളിച്ച് ചേച്ചിയുടെ ഒപ്പിടിച്ച് നമ്പർ ചേച്ചിയോട് പണ്ടേ അറിയാം. ഇപ്പം 23 വർഷം കൊണ്ട് നമുക്കറിയാം.
അഞ്ചൽ പുഞ്ചക്കോണത്ത് വീടുകളിൽ ആക്രി പറക്കാൻ വന്ന മഹേഷ് സുഭദ്രയുടെ വീട്ടിലും ആക്രി സാധനങ്ങൾ എടുക്കുവാൻ കയറിയ മഹേഷിന് സുഭദ്രയും മകളും ചേർന്നാണ് വീട്ടിലുണ്ടായിരുന്ന ആക്രി സാധനങ്ങൾ പറക്കി നൽകിയത്.
കൊച്ചു.
ചേച്ചിയുടെ സ്വർണം പോയത് നമ്മൾ അറിയുന്നില്ലായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഇതേപോലെ അണ്ണാച്ചി നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ 10-20 23 വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ ആക്രി ഉണ്ടെങ്കിൽ വരികയും എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ വിളിക്കും, സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറയുകയും വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴിങ്ങനെ എന്നെ രാവിലെ വിളിച്ചിട്ട് അണ്ണാച്ചി പറയുന്ന, ചേച്ചി ഇതേപോലെ അവിടെ ആ ഭാഗത്ത് വന്ന് പിന്നെ സാധനം എടുത്തപ്പം അതിനകത്ത് ഒരു ഇതേപോലെ സ്വർണം ഇരുന്ന് അത് ആരുടെ വീട്ടിൽ കയറിയപ്പം കിട്ടിയതാണെന്ന് എന്തുവാന്ന് അറിയത്തില്ല. അങ്ങനെ അത് ഒന്ന് നമുക്ക് കൊടുക്കണം, അത് ഏത് വീടാണെന്ന് കണ്ടുപിടിക്കണം, ചേച്ചിക്കാകുമ്പോൾ അറിയാമല്ലോ അവിടെ എല്ലാവരെയും എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇതിപ്പോൾ സാധനം ഇങ്ങനെ എടുത്ത് ആക്രി പറക്കിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത്ര ഗവനിക്കത്തില്ലല്ലോ. ഇപ്പം ചേച്ചിയും മോളും കൂടെ അവിടെ ഉള്ള സമയത്ത് ഈ സാധനം എടുത്ത് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചേച്ചി അത്ര ഗവനിച്ച് കാണത്തില്ല, ഈ കുക്കർ കൊടുക്കുന്ന കാര്യമോ അതൊന്നും ശ്രദ്ധിച്ച് കാണത്തില്ല. അതങ്ങനെ അണ്ണാച്ചിയുടെ കയ്യിൽ പോയി. അണ്ണാച്ചിയുടെ സത്യസന്ധത കൊണ്ട് അണ്ണാച്ചി അത് എന്നെ വിളിച്ച് പറയുകയും അത് തിരിച്ചു കൊടുക്കണമെന്നുള്ള മനസ്സുള്ളത് കൊണ്ടാണ് നമ്മളെ അറിയിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ അത് ആരും അറിയുന്നില്ല, നമ്മളറിയുന്നില്ല. അങ്ങനെ അണ്ണാച്ചി രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തിരക്കിയപ്പം ഇതേപോലെ ചേച്ചിയുടെ സ്വർണം പോയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ് അങ്ങനെ ചേച്ചിയെ ഞാൻ വിളിച്ച് ചേച്ചി ഇങ്ങോട്ടൊന്ന് വാ എന്ന് പറഞ്ഞ് അന്നേരം ആ ചേച്ചി വന്നു, നമ്മളത് തിരിച്ച് ഏൽപ്പിക്കാനുള്ള ചെയ്തത്.
ഈ കൂട്ടത്തിൽ 1.5 പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഇട്ടുവച്ചിരുന്ന പഴയ കുക്കറും എടുത്തുകൊടുത്തു. പിന്നീട് സുഭദ്ര കാണാതായ സ്വർണത്തിനായി തിരച്ചിൽ നടത്താത്ത ഇടമില്ല. എന്നിട്ടും കുക്കറിൽ സ്വർണം ഇട്ടുവെച്ചതും കുക്കർ ആക്രിക്ക് കൊടുത്തതും സുഭദ്രയ്ക്ക് ഓർമ്മയില്ല.
സംഭവത്തിന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നിലമേൽ മുരുക്കുമണ്ണിൽ താമസിച്ച് ആക്രി വ്യാപാരം നടത്തുന്ന മഹേഷ് പിന്നീട് ആക്രി സാധനങ്ങൾ തിരഞ്ഞു മാറ്റുന്നതിനിടെയാണ് സ്വർണം ശ്രദ്ധയിൽപ്പെട്ടത്.
ഇത് അലമാരി ഇരുന്ന സാധനമായിരുന്നു. ഞാനതെടുത്ത് കള്ളന്മാരെ പേടിച്ചെടുത്ത് വെച്ചതായിരുന്നു. കുക്കറിനകത്തിട്ട് വെച്ചിരുന്നു, ഒരു പഴയ കുക്കറിരുന്നതിനകത്ത്. അത് ഞാൻ എടുത്ത് വെച്ചിരുന്നത് കുഞ്ഞിനും അറിയത്തില്ലായിരുന്നു. ആക്രി സാധനം ഇട്ടപ്പം കുഞ്ഞെടുത്തുകൊണ്ടുവന്ന് കൊടുത്തു. ഞാനും അത് കണ്ടില്ല. ഞങ്ങൾ പിറ്റേന്നാണ് അത് ഗവനിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുപാട് തിരഞ്ഞ് ഒന്നും കിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പം അവർ തന്നെ കൊണ്ടുവന്ന് എവിടെ ആളൊക്കെ തേടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധനം കൈ കിട്ടിയിട്ടുണ്ട്.
മഹേഷ് പുഞ്ചക്കോണം വാർഡ് മെമ്പറായ ഷൈനിയെ ഫോണിൽ സ്വർണം ലഭിച്ച വിവരം അറിയിക്കുകയായിരുന്നു. മഹേഷ് പഞ്ചായത്ത് അംഗം ഷൈനിയുടെ വീട്ടിലെത്തി സുഭദ്രയെ വിളിച്ചു വരുത്തി സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകുകയായിരുന്നു. ഒരു സെറ്റ് കമ്മലും ഒരു മാലയും കൈച്ചെയിനും അടങ്ങുന്ന 1.5 പവൻ സ്വർണ്ണാഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. 1.5 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളായിരുന്നു. തയ്യൽ ജോലി ചെയ്ത് ജീവിതത്തിൽ ആകെ ഉണ്ടാക്കിയ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ ആഹാരം പോലും കഴിക്കാതെ കഴിഞ്ഞു വന്ന സുഭദ്രയ്ക്ക് സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. സുഭദ്ര പാരിതോഷികം നൽകിയാണ് മഹേഷിനെ മടക്കി അയച്ചത്. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ 1 ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.